അങ്ങനെ കഴിക്കാനായിട്ട് കയറിയിരിക്കുകയാണ്. കയറിയിരിക്കുന്നത് വേറെ എങ്ങുമല്ല, ഡിണ്ടിഗൽ വേലു ബിരിയാണി എന്ന് പറയുന്നത്.
അതെ,
നമ്മൾ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഗൂഗിളിൽ തപ്പി, പക്ഷേ ഈ വേലു ബിരിയാണി ഞാൻ മുമ്പും കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ വേലു ബിരിയാണി എന്താണെന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളത് ഞാൻ
ഞാൻ ഉറക്കമായിരുന്നോണ്ട് പിന്നെ ഒന്നും അറിഞ്ഞില്ല.
നീയല്ലേടി വണ്ടി ഓടിച്ചോണ്ടിരുന്നത്?
ഞാനായിരുന്നാ വണ്ടി ഓടിച്ചത്?
വണ്ടി ഓടിച്ച് ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് ഡ്രൈവർ അങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണ് ഗൈസ്.
അതെ,
അങ്ങനെ നമ്മൾ കയറിയിരിക്കുന്നത് ഡിണ്ടിഗൽ വേലു ബിരിയാണി.
വേലു ബിരിയാണി.
ചെറിയ സെറ്റപ്പ്, പക്ഷേ ചെറിയ സെറ്റപ്പ് പറഞ്ഞാൽ ഇത് ചെറിയ സെറ്റപ്പ്. ഞാൻ ഇവർക്ക് തൊട്ടടുത്ത് തന്നെ ചേർന്നിട്ട് തന്നെ ഗാർഡനും ഉണ്ട്. അതെനിക്കൊന്ന് ഈവനിങ് നല്ല തിരക്കായിരിക്കും ഇവിടെ. അപ്പോൾ ഈ ഇൻറ്റീരിയറിൽ അധികം ആളുകൾ ഇരിക്കത്തില്ല. ലഞ്ചിന് മാത്രമേ ഈ സ്ഥലം കാണൂ, മറ്റേത് ഡിന്നർ അപ്പുറത്തായിരിക്കും. അങ്ങനെ അത് ഇലയൊക്കെ ക്ലീൻ ആക്കി ഇരിക്കുകയാണ്. എന്തായാലും ഒരു ചിക്കൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. സി കുട്ടിക്ക് ഒരു ഫ്രൈഡ് റൈസും പറഞ്ഞു. പിന്നെ ഇവിടെ ഫേമസ് എന്ന് പറയുന്നത് ഡിണ്ടിഗലിലൊക്കെ ഈ മട്ടൺ കൂടുതൽ ഫേമസ് ആണ്. ഞങ്ങൾ പക്ഷേ ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്, പക്ഷേ ഒരു മട്ടൺ ചുക്ക പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ ബിരിയാണി വന്നിരിക്കുകയാണ് ഗൈസ്.
ഇത് ഫുൾ പ്ലേറ്റ് ആണല്ലോ.
ലൈറ്റ് വന്നില്ല,
അപ്പോൾ ഇതാണ് ബിരിയാണി.
ലൈറ്റ് ഇല്ലല്ലോ.
അപ്പോൾ Dindigul വേലു ബിരിയാണി.
Full plate.
അപ്പോൾ എടുത്ത് കഴിച്ചു നോക്കില്ലേനാ?
No, first me. ഫോർക്കായിരുന്ന ഞാൻ വിചാരിച്ച സ്പൂണാണ്.
ഈ ദിണ്ടിഗലിലെ നമ്മുടെ തലപ്പാക്കെട്ട് ദിണ്ടിഗൽ, ഇതല്ല, ഇതുപോലെ വേറെ ഒന്നല്ലേ.
അതുപോലെ വേറൊന്ന്, അതുപോലത്തെ വേറൊരു സംഭവമാണ്.
അപ്പൊ സീക്കുട്ടിക്ക് ഇത് കൊടുക്കുന്നില്ല, എരിയായിരിക്കും.
ആ
so
I'm going to pour
കഴിച്ചു നോക്ക്, എന്നിട്ട് എരി ഉണ്ടാന്ന് നോക്കിയിട്ട് കഴി.
അത് എരിയുണ്ടോ?
എന്താണ് എരിയുണ്ടാ? എരിയുണ്ടാ?
എരിയൊന്നും കുഴപ്പമില്ല.
ആ Flavour കൊള്ളാം.
No.
നമ്മുടെ ദിണ്ടിഗലിന്റെ
ആ തലപ്പാക്കട്ടി ബിരിയാണിയുടെ വേറൊരു, അതായത് തലപ്പാക്കട്ടിയിൽ ദിണ്ടുകല്ലിൽ തന്നെ പല ടൈപ്പ് ബിരിയാണികളുണ്ട്.
വേറൊരിത്.
ഒന്ന് തലപ്പാക്കട്ടി ബിരിയാണി, അത് ആ തലപ്പാക്കട്ടിയുള്ള ഒരാൾ നിന്നുണ്ടാക്കിയ ബിരിയാണി ആയതുകൊണ്ടാണ് ആ തലപ്പാക്കട്ടി ബിരിയാണി എന്ന് പറയുന്നത്.
ഇത് എരിവൊന്നുമില്ല, കൈ എരിവില്ല, എരിവില്ല.
ഇത് വേലു എന്ന് പറയുന്ന ആളുടെ ബിരിയാണി. കഴിച്ചു നോക്ക്.
വീഡിയോ കാണിക്കണേ. കഴിച്ച് കഴിച്ച് നോക്ക്, കഴിച്ച് നോക്കിയിട്ട് തലയാട്ടെ, കഴിച്ച് നോക്കിയിട്ട് തലയാട്ടെ. കള്ളനെ കള്ളെ എന്ത് കഴിച്ചാലും പറയും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എന്ത് ചോദിച്ചാലും
കഴിച്ച് നോക്കിയിട്ട് പറയണേ.
ആ കാണത്തില്ല. ഇത് പറ്റിയ പോഷൻ. റേറ്റ് 150 രൂപ. ആ അപ്പോൾ തീർന്നു. ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് നോക്കേണ്ട കാര്യമില്ല. എനിക്ക് തരുമോ?
ചേട്ടാ വീഡിയോടെ
ആ അങ്ങനെ കുറച്ച് ഉള്ളി എടുത്ത് നമുക്ക് വെച്ച് സീക്കുട്ടിയുടെ ഫ്രൈഡ് റൈസും വന്നിരിക്കുകയാണ് ഗൈസ്. അമ്മ ഇവിടെ മട്ടൺ പകുതിയാക്കി കഴിഞ്ഞു.
I'm going to take some fried rice.
തരുവോടെ? Okay, കഴിച്ചു നോക്കിയിട്ട് കൊള്ളാമോന്നും ഇല്ലെന്ന് പറ.
കൊള്ളാമോ? ഈ സാധനമാണ് ദാൽച്ച. നമ്മുടെ സ്വപ്നക്കൂട് സിനിമയിൽ ഇവര് ജയസൂര്യ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, സാമ്പാർ ചിക്കൻ എന്ന് പറഞ്ഞാൽ ചിക്കൻ എടുത്ത് സാമ്പാർ, അതേ കണക്കത്തെ പരിപാടിയാണ് ദാൽച്ച എന്ന് പറഞ്ഞിട്ട്.
നോക്കട്ടെ. സാമ്പാർ ചിക്കൻ ഇട്ടതാ.
ദാൽച്ചയെന്നോ അങ്ങനെ എന്താ പറയുന്നത്. ഇതും അതേ കണക്ക് ദാൽ കറി, നമ്മുടെ പരിപ്പ് കറിയിൽ, നമ്മുടെ പരിപ്പ് കറിയില്ല, ഹിന്ദിക്കാരുടെ ദാൽ ഫ്രൈയിൽ ചിക്കനോ എന്തൊക്കെയോ ഇട്ട ഒരു സംഭവമാണ് കണ്ടത്. അവരെ ചിക്കൻ്റെ പീസോ മട്ടൻ്റെ പീസോ അങ്ങാണ്ടാണ് ഈ കിടക്കുന്നത്. ഞാനത് കഴിക്കത്തില്ല, പക്ഷെ
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. പരിപ്പ് കറി, ചിക്കൻ ഇട്ട പരിപ്പ് കറി.
എനിക്ക് തോന്നുന്നു ചിലപ്പോ ഇവിടുത്തെ ഉള്ളവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അത്.
ഇവിടെ ദാൽച്ചയെന്നോ അങ്ങനെ എന്തോ പറയുന്നത് ഇതിന്.
പിന്നെ വേറെ എന്തുണ്ട്?
അത് ഇതിനോട് മിക്സ് ചെയ്ത് കഴിക്കും.
വേറെ
പിന്നെ അതിൻ്റെ ഇവിടെ ഒരു ഗ്രേവി ഇരിപ്പുണ്ട്, മറ്റേ സാധാ ഗ്രേവി, അതും കുഴപ്പമില്ല.
അച്ചാറ് നമ്മൾ പറഞ്ഞു മേടിച്ചു.
പിന്നെ റൈത്ത ഉണ്ട്, റൈത്ത കൊള്ളാം.
പിന്നെ റൈത്ത റൈത്ത ഉള്ള അച്ചാറ് നോക്കട്ടെ, ഒന്ന് കാണിച്ച്.
അച്ചാറ് അച്ചാറ്.
അച്ചാറ്
ഇന്ന് ഫ്രൈഡ് റൈസും കൊള്ളാം അല്ലേ?
ഫ്രൈഡ് റൈസ് കൊള്ളാം.
അതുപോലെ നമ്മൾ ഒരു ബിരിയാണി വാങ്ങിച്ച് നമ്മൾ രണ്ടുപേരുടെ ഷെയർ ചെയ്ത ഒരു കുഞ്ഞു ബിരിയാണിയായിരുന്നു. ഇത് എത്രയാണോ എന്താ അറിയില്ല.
എന്റെ ബിരിയാണി ഞാനിപ്പോ ഫിനിഷ്.
ഇയാളുടെ എന്ത് ഫിനിഷ് ആക്കും?
എന്റെ ബിരിയാണി.
നിന്റെ ബിരിയാണി അല്ല, നിന്റെ ഫ്രൈഡ് റൈസ് ആണത്.
ഇനി ബിരിയാണി.
സോറി.
ശരി,
ഓക്കെ, അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. മട്ടൺ സുക്കയും കഴിച്ചു.
മട്ടൺ സുഖ.
ഒരു ബിരിയാണിയും കൂടെ കഴിക്കാൻ ഉള്ള സ്പേസ് ഉണ്ട്, പക്ഷെ ഞങ്ങൾ കഴിക്കുന്നില്ല. കാര്യം ഞങ്ങൾക്ക് ഇനി തൊട്ട് ഉടനെ തന്നെ അടുത്തൊരു സ്ഥലത്ത് ഇറങ്ങി അവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യാനുള്ളതാണ്.
അതെ, ചേട്ടൻ അതാണ് ചേട്ടൻ്റെ ഒരു താല്പര്യം.
അതെ, എന്തായാലും ബില്ല് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. പക്ഷേ 200 രൂപയുടെ ബിരിയാണി ഉണ്ടായിരുന്നു അവിടെ. അത്
200 രൂപയുടെ ബിരിയാണി ഇല്ലായിരുന്നു.
അടിക്കാൻ നിൽക്കുകയാണ്.
അയ്യല്ല, നമുക്ക് അറിഞ്ഞൂടാത്ത ആളല്ലേ. അപ്പൊ നമുക്ക് ഈ പറയുന്ന പോലെ ഉള്ളതുള്ളത് പോലെ പറയണമല്ലോ.
അതെ, 200 രൂപയുടെ ബിരിയാണി ഇല്ലായിരുന്നു. പക്ഷേ ഫ്രൈഡ് റൈസ് കൊള്ളായിരുന്നു, 160 രൂപ.
അല്ല, അപ്പോഴൊരു ക്വസ്റ്റ്യൻ വരും, നമ്മുടെ നാടാണെങ്കിൽ നിങ്ങളപ്പോ കള്ളം പറയാറുണ്ടോന്ന്.
മട്ടൺ ചിക്കൻ കള്ളം പറയാറില്ലേ?
സംഭവം അങ്ങനെ എടുക്കുമ്പോ കൊള്ളത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഇടാറില്ല.
നമ്മൾ കൊള്ളൂലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടാറില്ല. അതെ, അല്ല കൊള്ളുമെന്ന് മാത്രമേ ഇടാറുള്ളൂ.
നമ്മൾ കൊള്ളുന്നത് മാത്രമേ വീഡിയോ ഇടാറുള്ളൂ.
അത്
ഇത് ഫുഡ് കൊള്ളത്തില്ല എന്നല്ല, ഫുഡ് കൊള്ളാം, പക്ഷെ റേറ്റ് ഉണ്ട്.
ഫുഡ് കൊള്ളാം. പക്ഷേ 250 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി അതില്ല. ഒന്ന് പോർഷനും കുറവാണ്.
ഇല്ല ഇല്ല, പോർഷൻ കുറവാ, തീരെ കുറവാ.
പിന്നെ അത്
തീരെ കുറവാ വെച്ചാൽ ഞങ്ങൾ രണ്ടുപേര് കഴിച്ചെന്ന് പറഞ്ഞാലും ഞങ്ങൾ രണ്ടുപേരും വളരെ കുറച്ച്.
അതെ, നമുക്കത് നിറഞ്ഞിട്ടില്ല.
ഇനി നിറഞ്ഞിട്ടില്ല. ഇനി ഒരെണ്ണം കൂടെ ഉണ്ടെങ്കിലും കഴിക്കാൻ പറ്റും.
നമ്മുടെ നാട്ടിൽ 150 രൂപ, 160 രൂപയ്ക്കൊക്കെ നല്ല കുറച്ചുകൂടെ പോർഷനും കിട്ടും അല്ലേ?
പക്ഷെ പോർഷൻ കിട്ടും.
പിന്നെ ഇതൊരു വെറൈറ്റി ട്രൈ ചെയ്യാൻ തന്നെ ഉള്ളൂ. മട്ടനും അതിനൊക്കെ പോർഷൻ കുറവാണ്, പക്ഷേ 180 രൂപയുണ്ട്. എനിക്കൊന്ന് എഗ് ഫ്രൈഡ് റൈസ് കുഴപ്പമില്ല, 160 രൂപ കൊള്ളായിരുന്നു. ഒരുപാട് വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് നല്ല പോർഷൻ ഉണ്ടായിരുന്നു അല്ലേ?